കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. രേവതി നക്ഷത്രം. രേവതി നക്ഷത്രക്കാർക്ക് വരാവുന്ന രോഗങ്ങളും അവർക്ക് പരിഹാരങ്ങളുമാണ്. ദശാനാഥൻ, രേവതി നക്ഷത്രത്തിന്റെ ദശാനാഥൻ ബുധനാണ്. ബുധദശയിലാണ് അവരുടെ ജനനം. ദശാനാഥൻ ബുധനാണെന്ന് അറിയാമെങ്കിലും അതിനെ തുടർന്ന് കേതുർദശയാണ്, പിന്നെ ശുക്രദശയാണ്, പിന്നെ ആദിത്യനാണ്, പിന്നെ ചന്ദ്രനാണ്, പിന്നെ അത് കഴിഞ്ഞാൽ കുജനാണ്, പിന്നെ വീണ്ടും കുജൻ കഴിഞ്ഞാൽ പിന്നെ രാഹു, വ്യാഴം, ശനി. ഈ തരത്തിലാണ് ഇവരുടെ ദശാകാലങ്ങൾ പോകുന്നത്. ഈ ദശാനാഥൻ ബുധനായതുകൊണ്ടും ഈ പറയുന്ന രേവതി നക്ഷത്രക്കാർക്ക് അവരുടെ ആരോഗ്യത്തെക്കുറിച്ചൊന്നും വലിയ ചിന്തകളൊന്നും ഉണ്ടാവില്ല. എങ്കിൽ തന്നെയും ഇവർക്ക് പ്രഷർ, ഷുഗർ, തൈറോയിഡ് ഗ്രന്ഥി, പിന്നെ പൊതുവെ ശരീരം മേധസ്, ഇങ്ങനെയുള്ള പല അസുഖങ്ങളും ഇവർക്ക് വന്നു ചേരാൻ സാധ്യതയുണ്ട്. കൂടെ കൂടെ പനി ഉണ്ടാവുക, പെട്ടെന്ന് വന്നിട്ട് പെട്ടെന്ന് പോവും, എങ്കിൽ തന്നെയും കൂടെ കൂടെ പനി ഉണ്ടാവുക, നീരിളക്കം, ജലദോഷം ഉണ്ടാവുക, പീനസാദി രോഗങ്ങൾ ഉണ്ടാവുക, ഈ ജലദോഷവുമായിട്ട് ബന്ധപ്പെട്ട് തലയും ശരീരവും എല്ലാം നീര് വന്ന് വീർക്കുക, മൈഗ്രെയിൻ, തലവേദന പോലെയുള്ള ഒരു വശത്ത് മൈഗ്രെയിൻ ഉണ്ടാവുക, ദന്തരോഗം ഉണ്ടാവുക, പല്ലുകൾക്കൊക്കെ കേടുണ്ടാവുക, പൽ മോണകളൊക്കെ പഴുത്തു പോവുക, വാതപീഡ ഉണ്ടാവുക, വൃക്ക പീഡ ഉണ്ടാവുക, വൃക്കയ്ക്കൊക്കെ എന്തെങ്കിലും അസുഖം വരിക, കരൾ രോഗം ഉണ്ടാവുക, ചെവി പഴുപ്പ്, കാൽവേദന, ചെവിക്കൊക്കെ പഴുപ്പുണ്ടാവുക, കാലിനൊക്കെ നല്ല വേദന, ഇങ്ങനെ കാലിനൊക്കെ വേദന വരിക, ജ്വരം, പനി ഉണ്ടാവുക, ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പനിച്ചുകൊണ്ടിരിക്കുക. അവർക്ക് മാദകദ്രവ്യങ്ങൾ ഉപയോഗിച്ചുണ്ടാകുന്ന രോഗങ്ങൾ ഉണ്ടാവുക, മാദകദ്രവ്യം എന്തെങ്കിലുമൊക്കെ കഴിച്ചിട്ട് കൂടുതൽ എനർജറ്റിക്കായ ഫുഡുകളൊക്കെ കഴിച്ചിട്ട് അതിൽ നിന്ന് ഇവർക്ക് രോഗാതി ദുരിതങ്ങൾ ഉണ്ടാവുക. ചിലപ്പോൾ ഒരു പ്രേതബാധയുടെ ഉപദ്രവവും കൂടെ ഇവർക്ക് ചിലപ്പോൾ തോന്നാറുണ്ട്. ഏതെങ്കിലും ഒരു പ്രത്യേക പർട്ടിക്കുലർ പീരീഡിൽ ഇവർക്ക് പ്രേതബാധ ബാധിച്ചതുപോലെയുള്ള ഒരു ദോഷങ്ങളും ഇവർക്ക് വന്നു ചേരാം. പിന്നെ ആപചാരജന്യ രോഗങ്ങൾ, ആഭിചാരം, മറ്റുള്ളവരുടെ ആഭിചാരങ്ങൾ കൊണ്ട് ഇവർക്ക് രോഗങ്ങളുണ്ടാവാം. ഇങ്ങനെയുള്ള പല കാര്യങ്ങളും ഇവർക്ക് അനുഭവപ്പെടുന്നത് കൊണ്ട് മൃത്യുഞ്ജയ ഹോമം വളരെ പ്രധാനമാണ്. മഹാമൃത്യുഞ്ജയ ഹോമം ചെയ്ത് ദോഷപരിഹാരങ്ങളൊക്കെ നിവൃത്തി വരുത്തി ജാതകം പരിശോധിച്ച് ജാതകത്തിലെ ഏത് സമയത്താണോ ഈ മാദകജന്യ രോഗങ്ങളൊക്കെ ഉണ്ടാവുന്നതെന്ന് നോക്കുക. അതിൻ്റെ ഉപയോഗമൊക്കെ കുറയ്ക്കുക. അത് ഉപയോഗം കുറച്ച് ചിലവർ ലഹരിക്ക് അടിമപ്പെടുന്നവരുണ്ട്, അതൊക്കെ കുറച്ചിട്ട് ഈ പറയുന്ന രോഗത്തിന് പരിഹാരങ്ങൾ ചെയ്യുക.